നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവരും വളരെ ആവേശത്തോടുകൂടി ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന India Australia T twenty I പരമ്പര ഇന്ന് ആരംഭിക്കുകയാണ്. അഞ്ച് മത്സരങ്ങളുടെ ടി ട്വൻ്റി I പരമ്പരയാണ്. ഇപ്പോൾ ഏകദിന മത്സരങ്ങൾ നടന്നത് രാവിലെ ഇന്ത്യൻ സമയം ഒമ്പത് മണി മുതലായിരുന്നല്ലോ. അപ്പോൾ ഈ ടി ട്വൻ്റി I പരമ്പര തുടങ്ങുമ്പോൾ എപ്പോഴാണ് കളി ആരംഭിക്കുക? കാരണം ഓസ്ട്രേലിയ ഒരു ഭൂഖണ്ഡമാണ്, അവിടുത്തെ ഓരോ വേദികളുടെയും സമയം വ്യത്യാസമുണ്ടാവും, വ്യത്യസ്ത ടൈം സോണിലാണുള്ളത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ത്യൻ സമയം വെച്ച് എല്ലാ കളികളും ഉച്ചതിരിഞ്ഞ് ഒന്ന് നാൽപ്പത്തി അഞ്ചിനാണ് ആരംഭിക്കുന്നത്. അപ്പോൾ മറ്റ് കൺഫ്യൂഷൻസ് വേണ്ട. ഏകദിന മത്സരങ്ങൾ രാവിലെ ഒമ്പത് മണിക്കായിരുന്ന പോലെ ഉച്ചതിരിഞ്ഞ് ഇന്ത്യൻ സമയം ഒന്ന് നാൽപ്പത്തി അഞ്ചിനാണ് എല്ലാ മത്സരങ്ങളും നടക്കുന്നത്. ഇന്നത്തെ മത്സരം കാൻബറയിലാണ്, മനൂക്ക ഓവലിലാണ്. ഉച്ചതിരിഞ്ഞ് ഒന്ന് നാൽപ്പത്തി അഞ്ചിന് കളി ആരംഭിക്കും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് എവിടെ ലൈവ് കാണാൻ പറ്റുമെന്നുള്ളതാണ്. ലൈവ് കാണാൻ നമുക്ക് ലൈവ് സ്ട്രീമിംഗ് ഉണ്ട്, അത് ജിയോ ഹോട്ട്സ്റ്റാറിലാണ്. ടെലികാസ്റ്റ് ഉണ്ട്, അത് സ്റ്റാർ സ്പോർട്സിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സുഹൃത്തുക്കളുടെ ഒരു ചോദ്യമുണ്ടാവുക, ഇപ്പോൾ ഈ ബ്രോഡ്കാസ്റ്റേഴ്സ് കളിക്ക് കുറേ മുമ്പ് തന്നെ ഷോ ആരംഭിക്കുമല്ലോ, കളിയുടെ ഷോ ആരംഭിക്കുമല്ലോ, അതെപ്പോഴാണ്? അത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ആരംഭിക്കും. സ്റ്റാർ സ്പോർട്സിൽ അതിൻ്റെ ഷോ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ് ആരംഭിക്കുക. അപ്പോൾ കൺഫ്യൂഷൻസ് വേണ്ട, പന്ത്രണ്ട് മുപ്പത് മുതൽ ഷോ ഉണ്ടാകും, ഒന്ന് നാൽപ്പത്തി അഞ്ച് മുതൽ കളി ഉണ്ടാകും. ഇന്നത്തെ കളി കാൻബറയിൽ മനൂക്ക ഓവലിലാണ്. രണ്ടാമത്തെ മത്സരം ഒക്ടോബർ മുപ്പത്തി ഒന്നിനാണ്. ആ കളിയും ഈ പറഞ്ഞ പോലെ ഒന്ന് നാൽപ്പത്തി അഞ്ചിനാണ് ആരംഭിക്കുക. അത് എം സി ജിയിലാണ്, മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിലാണ് ആ മത്സരമുള്ളത്. അതിനുശേഷം മൂന്നാമത്തെ മത്സരം നവംബർ രണ്ടിനാണ്. നാലാമത്തെ കളി നടക്കുന്നത് നവംബർ ആറിനാണ്. ഒടുവിൽ അഞ്ചാമത്തെ മത്സരം നവംബർ എട്ടിന് നടക്കും. അപ്പോൾ ഈ കളികൾ ഇപ്പം ഗാബയിലാണ് അവസാന മത്സരം. അപ്പോൾ ഈ കളികളൊക്കെ നടക്കുന്നത് ഉച്ചതിരിഞ്ഞ് ഇന്ത്യൻ സമയം ഒന്ന് നാൽപ്പത്തിയഞ്ചിനാണ്. എല്ലാ കളികളും നമുക്ക് ജിയോ ഹോട്ട്സ്റ്റാറിലും സ്റ്റാർ സ്പോർട്സിലുമായിട്ട് കാണാൻ പറ്റും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.